Sugar വരുന്നതിന് മുന്നോടിയായി നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ നിസാരമാക്കുന്ന ചില ശരീരം കാണിച്ചു തരുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഇനി നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂടിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട്? ഈ കൂടിയ ഷുഗർ എങ്ങനെ നമുക്ക് നോർമൽ ലെവലിലേക്ക് എത്തിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഷുഗറിൻ്റെ ഏർലി സൈൻസ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇത് പ്രധാനമായിട്ടും പോളിഫാജിയ, പോളിഡിപ്സിയ, പോളിയൂറിയ ഇത് മൂന്നുമായിട്ടാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡ് അല്ലെങ്കിൽ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണിത്. നമ്മുടെ രക്തത്തിലെ ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നത് ഇൻസുലിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ്. ഇത് പാൻക്രിയാറ്റിക് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇൻസുലിൻ കുറവ് ഉണ്ടാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അഭാവമാവാം, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര ഇൻസുലിൻ ഉണ്ടായിട്ടും അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയത്ത് കോശങ്ങൾക്ക് ഈ രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ എടുക്കാൻ കഴിയില്ല. അങ്ങനെ രക്തത്തിലുള്ള ഗ്ലൂക്കോസ് കൂടുകയും കോശങ്ങൾക്ക് വേണ്ട ഊർജം ലഭിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ഈ പോളിഫാജിയ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും വിശപ്പ് വളരെയധികം കൂടുന്ന ഒരവസ്ഥ, എപ്പോഴും ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുക, അങ്ങനെയുള്ള ഒരവസ്ഥയാണ് പോളിഫാജിയ എന്ന് പറയുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ രക്തത്തിൽ ആവശ്യത്തിന് ഗ്ലൂക്കോസ് ഉണ്ട്, എന്നാൽ ഇത് കോശങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർക്ക് എപ്പോഴും ഊർജം ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും വിശപ്പ് അനുഭവപ്പെടുന്നത്. എന്നിരുന്നാലും അവർ ശരീരം മെലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് പോളിഡിപ്സിയ, അതായത് എപ്പോഴും ദാഹം അനുഭവപ്പെടാം ഇവർക്ക്. നാവ് എപ്പോഴും വരണ്ട പോലെ, പ്രത്യേകിച്ച് രാത്രികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാവും വായും ഒക്കെ എപ്പോഴും വരണ്ട ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇവർക്ക് എപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഒരു ടെൻഡൻസിയും ഉണ്ടാകാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമാണ് പോളിയൂറിയ എന്ന് പറയുന്നത്. പോളിയൂറിയ ഉണ്ടാകാനുള്ള കാരണം, പോളിയൂറിയ എന്ന് പറഞ്ഞാൽ എപ്പോഴും മൂത്രമൊഴിക്കാനുള്ള ഒരു ശങ്ക ഉണ്ടാവുക. അപ്പോൾ ഇവരെപ്പോഴും വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് എപ്പോഴും യൂറിനേഷൻ്റെ ആ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത്. ഇത് മൂന്നുമാണ് നമ്മുടെ ഏർലി സ്റ്റേജിലുള്ള ഡയബറ്റീസിൻ്റെ സൈൻസ് എന്ന് പറയുന്നത്. അതുകൂടാതെ ചില ആളുകൾക്ക് തലവേദന, ക്ഷീണം അനുഭവപ്പെടുക, ശരീരം മെലിഞ്ഞു പോവുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും കാണപ്പെടാറുണ്ട്. ഇനി ചില ആളുകളിൽ പ്രത്യേകിച്ചും ഒരുപാട് കാലം അഞ്ചോ പത്തോ വർഷമൊക്കെ ആയിട്ട് ഈ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രമേഹ രോഗം അനുഭവിക്കുന്ന ആളുകൾക്ക് വരാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. പ്രധാനമായും ഈ ഡയബറ്റീസ് കുറേ കാലമായിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കുന്നത്, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത് നമ്മുടെ കണ്ണുകളിലും ഞരമ്പുകളിലും കിഡ്നികളിലുമാണ്. അപ്പോൾ കണ്ണുകളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണുകളിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരികയും അങ്ങനെ കണ്ണിന് കാഴ്ച മങ്ങൽ അനുഭവപ്പെടുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്.
എന്നാൽ ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഈ ഞരമ്പുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും നീളം കൂടിയ നമ്മുടെ കാലുകളിലൊക്കെയുള്ള ഞരമ്പുകളെയാണ് ഇത് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മുടെ കാലുകളിലുള്ള വിരലുകളിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അത് കാൽപ്പത്തിയിലേക്ക് പോകുന്നു, അതുപോലെ നമ്മുടെ മുട്ടുകളിലേക്കൊക്കെ കയറി വരുന്നു. അപ്പോൾ ഇവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു തരം ഒരു പെരുപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ്, ഒരു സെൻസേഷൻ ഇല്ലാത്ത ഒരവസ്ഥ, തൊട്ടാലൊന്നും അറിയാത്ത ഒരവസ്ഥ അതുപോലെ വരാം. അല്ലെങ്കിൽ ഒരു ബേണിങ് സെൻസേഷൻ, ഒരു പുകച്ചിലുള്ള പോലെ അവർക്ക് വരാം. അല്ലെങ്കിൽ ഷോക്ക് അടിക്കുന്നത് പോലുള്ള ഒരു സെൻസേഷൻ. ഇത്തരത്തിലൊക്കെയാണ് ഈ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവർക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്കിന്നിലുള്ള സെൻസേഷൻസ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് മുറിവുകളായാലും ഇവർക്ക് പെട്ടെന്ന് അത് അറിയാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഇവർ ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ കാലുകളിൽ എവിടെയെങ്കിലും മുറിവുകളായിട്ടുണ്ടോ എന്നുള്ളത് എന്നും നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ മുറിവുകൾ വ്രണങ്ങളായിട്ട് പഴുക്കാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നും ഇത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് ചില ആളുകളിലാണ് എന്നുണ്ടെങ്കിൽ അത് ഡയബറ്റീസ് ഒക്കെ വന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അത് ഡെവലപ്പ് ചെയ്യുന്നത്. എന്നാൽ ചില ആളുകളിൽ അത് ഡയബറ്റീസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ കാണുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഷുഗർ പെട്ടെന്ന് കൂടിയിട്ടുണ്ടാകുന്ന ചില ആളുകളിൽ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ഞരമ്പുകളെ ബാധിക്കാറുണ്ട്. അത് നമുക്ക് ഷുഗർ കൺട്രോളിലേക്ക് എത്തുമ്പോഴേക്കും തന്നെ നമുക്കത് അവരുടെ ഇത്തരത്തിലുള്ള ഞരമ്പിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ കാലക്രമേണ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഗ്രാജ്വലി വന്ന ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സിംറ്റം വൈസ് മാനേജ് ചെയ്ത് പോകാനും അതുപോലെ ഇനി അത് കൂടാതിരിക്കാനും ഉള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവർ സ്മോക്കിംഗ് ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവർ നിർത്തുക എന്നുള്ളതാണ്. കാരണം സ്മോക്കിംഗ് ഉള്ള ആളുകൾക്ക് ഈ ഡയബറ്റീസ് ഉള്ള അവരാണെന്നുണ്ടെങ്കിൽ അത് ന്യൂറോപ്പതിയിലേക്ക് പോവാൻ, ഞരമ്പുകളെ ബാധിക്കാനുള്ള സാധ്യത വളരെ വേഗത്തിൽ, കുറച്ചും കൂടി വേഗത്തിൽ കണ്ടുവരുന്നുണ്ട്. കൂടാതെ ഇവർ അമിതവണ്ണം കൺട്രോൾ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവർ ചെയ്യേണ്ടതാണ്. ഇനി ഈ ഡയബറ്റീസ് ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ കിഡ്നി അല്ലെങ്കിൽ വൃക്കകൾ എന്ന് പറയുന്നത്. വൃക്കരോഗം അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ വരാനുള്ള ഒരു കാരണമാണ് നമ്മുടെ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. എന്നാൽ വൃക്കരോഗം മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വരാം. ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ മറ്റ് പല അസുഖങ്ങൾ കൊണ്ടും വരാം. പക്ഷേ ഒരു കാരണം എന്ന് പറയുന്നത് പ്രമേഹമാണ്. അപ്പം നിങ്ങളുടെ വൃക്കകളെ ഈ പ്രമേഹം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് പല ടെസ്റ്റുകളും ഇന്ന് അവൈലബിൾ ആണ്. വെറും ഒരു ക്രിയാറ്റിൻ ചെക്ക് ചെയ്തതുകൊണ്ട് മാത്രം ഈ പ്രമേഹം നിങ്ങളുടെ വൃക്കകളെ ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ക്രിയാറ്റിൻ നോർമലായി എന്ന് വിചാരിച്ച് വേറെ കുറച്ച് ടെസ്റ്റുകൾ കൂടെ ഉണ്ട്. അതും കൂടി നോർമൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കിഡ്നികളെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ റീനൽ ഫങ്ഷൻ ടെസ്റ്റിൽ വരുന്ന സെറം യൂറിയ, ക്രിയാറ്റിൻ, അതുപോലെ തന്നെ യൂറിക് ആസിഡ് എന്നിവ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടെസ്റ്റാണ് urine albumin creatinine ratio U A C R. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുമ്പം വളരെ നേരത്തെ തന്നെ നമുക്ക് കിഡ്നി ഡിസീസ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇനി പ്രമേഹം കിഡ്നീനെ ബാധിക്കുന്നത് ടൈപ്പ് വൺ ഡയബറ്റീസിലും ടൈപ്പ് ടു ഡയബറ്റീസിലും വ്യത്യസ്തമായിട്ടാണ്. ഇപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസ് ആകുമ്പോൾ കുറച്ചും കൂടി ടൈം എടുത്തിട്ടായിരിക്കും, ഒരു എയ്റ്റ് ടു ടെൻ ഇയേഴ്സ് ഒക്കെ എടുത്തിട്ടായിരിക്കും കിഡ്നീനെ ബാധിക്കുന്നുണ്ടാവുക. എന്നാൽ ടൈപ്പ് വൺ ഡയബറ്റീസിൽ ഇത് കുറച്ചുകൂടെ നേരത്തെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ മറ്റൊരു ടെസ്റ്റാണ് നമ്മുടെ ജി എഫ് ആർ അല്ലെങ്കിൽ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ജി എഫ് ആർ എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് വൃക്കകളും ഒരു മിനിറ്റ് സമയം കൊണ്ട് എത്രത്തോളം രക്തശുദ്ധീകരണം നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു ആവറേജ് കണക്കാണ് ഈ ജി എഫ് ആർ. നോർമലി തൊണ്ണൂറ് മുതൽ നൂറ് എം എൽ വരെയാണ് ജി എഫ് ആറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് അറുപത് എം എല്ലിൽ കുറവാണെങ്കിൽ അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ജി എഫ് ആർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് തന്നെയാണ്. അതുപോലെ ഈ പ്രമേഹവും ബി പിയും ഒരുമിച്ച് കാണുന്ന ചില ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കൺട്രോളിൽ കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കിഡ്നീനൊക്കെ ബാധിക്കാതിരിക്കാൻ ഈ പ്രമേഹമുള്ളവർ ചെയ്യേണ്ടത് അവർ അവരുടെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുക, ബി പി കൂടുതലാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇലക്ട്രോലൈറ്റ്സ്, അതായത് സോഡിയം, പൊട്ടാസ്യം എന്നിവയൊക്കെ നോർമൽ ലെവലിലല്ലേ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി ഇങ്ങനെ ഷുഗർ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഷുഗർ പരമാവധി കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ബേക്കറി ഐറ്റംസോ ഐസ്ക്രീംസോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാരയോ ഒക്കെ എന്താണെന്നുണ്ടെങ്കിലും പരമാവധി അത് നിങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് റൈസ് അല്ലെങ്കിൽ പോളിഷ്ഡ് റൈസ് പരമാവധി കുറയ്ക്കുക, അമിതമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക. കൂടാതെ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യണം, ഒരു തേർട്ടി മിനിറ്റ്സ് നന്നായിട്ടൊരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നിങ്ങൾ എന്തായാലും ഉറങ്ങിയിരിക്കണം. സ്ട്രെസ്സ് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ദിവസവും സൂര്യപ്രകാശം കൊള്ളാവുന്നതാണ്. കൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ചെറു മത്സ്യങ്ങളൊക്കെ ധാരാളമായിട്ട് നിങ്ങൾ കഴിക്കുക. മത്തി, അയല, ചൂര, നത്തോലി പോലുള്ള മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഫാസ്റ്റിംഗ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇലക്കറികൾ എന്ന് പറയുമ്പം ചീര, മുരിങ്ങയില, പയറില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ബദാം, വാൾനട്ട്സ് പോലുള്ള നട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടാതെ നല്ല ലീൻ പ്രോട്ടീൻ ചിക്കൻ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ റെഡ് മീറ്റുകൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുട്ട കഴിക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ള കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇപ്പം കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും പ്രോട്ടീൻ ആണെന്നുണ്ടെങ്കിലും ഒരു മിതമായ രീതിയിൽ കഴിക്കുക. ഇപ്പം ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിനെ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ ഒരു ഭാഗത്ത് കാൽ ഭാഗത്ത് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ചോറാവാം, ഗോതമ്പാവാം, ചപ്പാത്തി അങ്ങനെയുള്ളത് കഴിക്കുക. കാൽ ഭാഗത്ത് നിങ്ങൾ പ്രോട്ടീൻ എടുക്കുക, അതായത് ഫിഷ് ആവാം, മുട്ടയാവാം, നല്ല ചിക്കൻ ആവാം, അങ്ങനെയുള്ള കാൽ ഭാഗം പ്രോട്ടീൻ എടുക്കുക. കാൽ ഭാഗം വെജിറ്റബിൾസ്, നല്ല പല കളറിലുള്ള വെജിറ്റബിൾസ്, ബീട്രൂട്ട്, തക്കാളി, ക്യാരറ്റ് അങ്ങനെയുള്ള വെജിറ്റബിൾസ്. കാൽ ഭാഗം നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ്, ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് എടുക്കുക. അതായത് നമ്മുടെ ആപ്പിൾ, സബർജില്ല, പേരയ്ക്ക അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ഇവർക്ക് മിതമായ രീതിയിൽ കഴിക്കാവുന്നതാണ് ഡയബറ്റീസ് ഉള്ളവർക്ക്, അതും എടുക്കുക. ഇങ്ങനെയുള്ളൊരു ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി ഇത്രയൊക്കെ ഡയറ്റ് ഫോളോ ചെയ്തിട്ടും അല്ലെങ്കിൽ എക്സസൈസുകൾ ചെയ്തിട്ടൊന്നും നിങ്ങളുടെ ഷുഗർ കൺട്രോൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. ഇപ്പം ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഹോമിയോപ്പതിയിൽ ഇതിനെന്താണ് ചെയ്യുന്നത് എന്ന് പറയാം. നമ്മളിവിടെ ഒരു ഹോളിസ്റ്റിക് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചിലൂടെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അതിനായിട്ട് രോഗിയുടെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളും എല്ലാം നമ്മൾ കൺസിഡർ ചെയ്യുന്നു. അതിനായി നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് ഈ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ നമ്മൾ മരുന്നുകൾ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.